ഹലോ ഗൈസ്, അപ്പോൾ JEE main session 2-ന്റെ result എന്ന് വരുമെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് അതിന്റെ സെർച്ച് ടാബിൽ എക്സാം സർക്കാരി റിസൾട്ട് ഇൻഫോ എന്ന് നമ്മൾ സെർച്ച് ചെയ്യണം. അപ്പോഴേക്കും നമുക്ക് എക്സാം സർക്കാരി റിസൾട്ട് ഇൻഫോയുടെ വെബ്സൈറ്റ് വരുന്നത് കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമുക്കൊരു വിൻഡോ ഓപ്പൺ ആവും. ആ വിൻഡോയിൽ കാണുന്നതെന്ന് പറയുമ്പോഴേക്കും result, admit card, answer key, latest job എന്നീ ഓപ്ഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ റിസൾട്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോഴേക്കും ഇങ്ങനെ ഒരു പേജ് നമുക്ക് ഓപ്പൺ ആകും. അതിൽ നിന്ന് റിസൾട്ട് സെക്ഷനിൽ നിന്ന് JEE main session 2 result or score card എന്ന ഓപ്ഷന് ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമുക്ക് JEE റിസൾട്ടിന് ഒരു കംപ്ലീറ്റ് ഇൻഫോർമേഷൻ കിട്ടുന്നതായിരിക്കും. ആ ഒരു പേജ് നമ്മൾ സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുമ്പോഴേക്കും ഡയറക്റ്റ് ഇമ്പോർട്ടൻറ്റ് ലിങ്ക് എന്നൊരു ഓപ്ഷൻ കൂടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് check section 2 result or score card എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. അതിന്റെ സൈഡിൽ തന്നെ ക്ലിക്ക് here എന്നൊരു ഓപ്ഷൻ കൂടി കാണും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മൾ JEEയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ആവുന്നതായിരിക്കും. ആ ഓപ്പൺ ആവുന്ന ആ ഒരു പേജിൽ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, ക്യാപ്ച എന്നിവ എന്റർ ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് JEE section 2-ന്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുകൂടാതെ നമുക്ക് ഏതാണ്ട് ഒരു 5 മണിയോടെയാണ് റിസൾട്ട് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എക്സാം എഴുതിയ എല്ലാ കൂട്ടുകാർക്കും ഓൾ the best. ഇതുപോലെ മറ്റ് കൂടുതൽ എഡ്യൂക്കേഷണൽ അപ്ഡേറ്റ്സിനും ഇൻഫോർമേഷനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.